പ്രിയപ്പെട്ടവരെ, ഈ ലക്കം ആഴ്ചവട്ടം ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലങ്ങളെ അവലോകനം ചെയ്തുകൊണ്ട് സി പി എമ്മിൻ്റെ കേന്ദ്ര സംസ്ഥാന നേതൃത്വങ്ങൾ ഇടതുപക്ഷത്തിനേറ്റ തിരിച്ചടികളുടെ കാരണങ്ങൾ സംബന്ധിച്ച് വിശദമായ പരിശോധന നടത്തുകയുണ്ടായി. അതിനെ സംബന്ധിച്ചാണ് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റിയും അതിൻ്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന കമ്മിറ്റിയും ഇതിനാവശ്യമായ സംഘടനാപരമായ പരിപാടികൾ, ഇത് സാഹചര്യങ്ങളെ മുറിച്ചു കടക്കുന്നതിന് ആവശ്യമായ സംഘടനാപരമായ പരിപാടികൾ ആവിഷ്കരിച്ച് പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയും സംസ്ഥാന സെക്രട്ടറിയും എല്ലാം ഇത് സംബന്ധമായ നിലപാടുകൾ പാർട്ടി കമ്മിറ്റികൾക്ക് ശേഷം, കേന്ദ്ര സംസ്ഥാന കമ്മിറ്റികൾക്ക് ശേഷം വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരികയും പുതിയ ഗവൺമെൻറ് കേന്ദ്രത്തിൽ മോഡിയുടെ തന്നെ നേതൃത്വത്തിൽ അധികാരത്തിൽ വരികയും ചെയ്തിരിക്കുകയാണ്. തങ്ങളുടെ കോർപ്പറേറ്റ് വർഗീയ അജണ്ട മുന്നോട്ട് കൊണ്ടുപോകാനുള്ള നീക്കങ്ങൾ തുടരാനാണ് മോഡി ഗവൺമെൻറ് മൂന്നാമതും അധികാരത്തിൽ വന്നതിനെ തുടർന്ന് ഇപ്പോൾ തീരുമാനമെടുത്ത് മുന്നോട്ട് വരുന്നത്. ഇവിടെ യു എ പി എ ഉപയോഗിച്ച് ലോകപ്രശസ്ത ഇന്ത്യൻ എഴുത്തുകാരി അരുന്ധതി റോയ്ക്കെതിരെ കേസെടുക്കുന്ന നിലയുണ്ടായിരിക്കുകയാണ്. അതുപോലെ വടക്കൻ സംസ്ഥാനങ്ങളിൽ ഉടനീളം, ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ മുസ്ലിങ്ങൾക്കെതിരെ, ന്യൂനപക്ഷങ്ങൾക്കെതിരെ ഗോസംരക്ഷണത്തിൻ്റെ പേരിൽ ആക്രമണങ്ങളും ആൾക്കൂട്ട കൊലപാതകങ്ങളും ആരം വീണ്ടും ആരംഭിച്ചിരിക്കുകയാണ്. അവരുടെ അധിവാസ മേഖലകൾ, കേന്ദ്രങ്ങളെല്ലാം ബുൾഡോസർ വെച്ച് ഇടിച്ച് നിരത്തുന്ന നിലയും ഇപ്പോൾ തുടരുകയാണ്. പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ തങ്ങൾക്കെതിരായ ജനവികാരവും തിരിച്ചടിയും മോഡിയും ആർ എസ് എസും ഒട്ടും ഉൾക്കൊണ്ടിട്ടില്ല എന്നാണ് ഇതെല്ലാം തന്നെ വ്യക്തമാക്കുന്നത്. ശക്തമായ ജനങ്ങളുടെ ശക്തമായ പ്രതി പിന്നെ പ്രതിഷേധവും അതോടൊപ്പം തന്നെ പ്രതിപക്ഷത്തിൻ്റെയും ജനങ്ങളുടെയും കൂട്ടായ പ്രതിരോധവും ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് രാജ്യം ഇന്ന് കടന്നു പോകുന്നത് എന്ന് വ്യക്തമാണ്. മൂന്നാമതും കൂട്ടുകക്ഷി ഗവൺമെൻറ് ഉണ്ടാക്കി അധികാരത്തിൽ വരാൻ മോഡിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ തനിച്ച് ഭൂരിപക്ഷം നേടുന്നതിൽ ബി ജെ പി പരാജയപ്പെടുകയാണ് ഉണ്ടായത്. ബി ജെ പിയെ പരാജയപ്പെടുത്തുക എന്ന ലക്ഷ്യം നേടുന്നതിൽ സി പി ഐ എം ഉൾപ്പെടെയുള്ള മതനിരപേക്ഷ കൂട്ടായ്മ നടത്തിയ ശ്രമം പൂർണ്ണമായ വിജയത്തിലെത്തിയില്ലെങ്കിലും ഒരു പരിധിവരെ വിജയിച്ചു എന്ന് തന്നെ നമുക്ക് വിലയിരുത്താനാകും. അതിനാവശ്യമായ ഒരു ആശയ പരിസരം സൃഷ്ടിക്കുന്നതിൽ, ഒരുക്കുന്നതിൽ ഓരോ സംസ്ഥാനത്തെയും സാഹചര്യം നോക്കി ബി ജെ പിയുടെ സീറ്റ് പരമാവധി കുറക്കുകയെന്ന അടവ് നയം മുന്നോട്ട് വെക്കുന്നതിലുമെല്ലാം സി പി ഐ എം കാര്യമായ പങ്കുവഹിച്ചു എന്നുള്ളത് എല്ലാവരും സമ്മതിക്കുന്ന കാര്യമാണ്. എന്നാൽ അത്തരമൊരു വിജയം കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമാക്കുന്നതിൽ പാർട്ടിക്കും എൽ ഡി എഫിനും വിജയിക്കാനായിട്ടില്ല എന്നതും വസ്തുതയാണ്. ഇതെന്തുകൊണ്ടാണ് കേരളത്തിൽ ഇങ്ങനെ സംഭവിച്ചത് എന്ന പരിശോധന ജൂൺ മൂന്നാം വാരത്തിൽ തന്നെ പാർട്ടിയുടെ സംസ്ഥാന നേതൃഘടകങ്ങൾ, സെക്രട്ടേറിയറ്റും സംസ്ഥാന കമ്മിറ്റിയെല്ലാം നടത്തുകയുണ്ടായി. ഉള്ളു തുറന്ന എല്ലാ അർത്ഥത്തിലും ഉള്ളു തുറന്ന ചർച്ചയാണ് ആ യോഗങ്ങളിലെല്ലാം പാർട്ടിയുടെ നേതൃഘടകങ്ങളെല്ലാം ഉണ്ടായത്. സ്വാഭാവികമായും പാർട്ടിയുടെ സംഘടനാ രീതി അനുസരിച്ച് വിമർശനവും സ്വയം വിമർശനവും എല്ലാം അടിസ്ഥാനമാക്കിയുള്ള ഗൗരവമേറിയ ചർച്ചയാണ് ഇത് സംബന്ധിച്ച് പാർട്ടി നേതൃഘടകങ്ങളെല്ലാം നടത്തിയത്. എല്ലാ കേരളത്തിലെ എല്ലാ ജില്ലാ സെക്രട്ടേറിയറ്റും ജില്ലാ കമ്മിറ്റിയുമെല്ലാം തെരഞ്ഞെടുപ്പ് ഫലവും പ്രവർത്തനവുമെല്ലാം ഇതിനകം തന്നെ വിലയിരുത്തി കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ജൂലൈ ആദ്യത്തെ ആഴ്ചയിൽ സംസ്ഥാനത്തെ നാല് മേഖലാ കേന്ദ്രങ്ങളിൽ നാല് കേന്ദ്രങ്ങളിൽ മേഖലാടിസ്ഥാനത്തിൽ സംസ്ഥാനത്തെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാർ വരെയുള്ള സഖാക്കളുടെ യോഗവും പാർട്ടിയുടെ അഖിലേന്ത്യാ നേതാക്കന്മാർ സീതാറാം യെച്ചൂരി, പ്രകാശ് കാരാട്ട് തുടങ്ങിയിട്ടുള്ള സമുന്നത നേതൃത്വം തന്നെ പങ്കെടുത്തുകൊണ്ട് നടക്ക നടക്കാനിരിക്കുകയാണ്. ഇതിനെ തുടർന്ന് ജില്ലകളിൽ മേഖലകളായി തിരിച്ച് പാർട്ടിയുടെ ബ്രാഞ്ച് സെക്രട്ടറിമാർ ഉൾപ്പെടെയുള്ളവരുടെ യോഗങ്ങളും നടക്കും. അതിലെല്ലാം പാർട്ടി നേതൃത്വത്തിൻ്റെ ഭാഗത്തു നിന്ന് പാർട്ടി കണ്ടെത്തിയിട്ടുള്ള ഈ തെരഞ്ഞെടുപ്പ് ഫലം സംബന്ധിച്ചിട്ടുള്ള വിശദീകരണങ്ങൾ അതെല്ലാം തന്നെ കൃത്യതയോടുകൂടി നൽകും. ഇതിനുശേഷം ലോക്കൽ തലത്തിൽ, പ്രാദേശിക തലത്തിൽ വിപുലമായ ജനകീയ കൂട്ടായ്മകളും എല്ലാം സംഘടിപ്പിച്ച് ജനങ്ങളുമായി അത്തരം കാര്യങ്ങളെല്ലാം തെരഞ്ഞെടുപ്പ് ഫലം സംബന്ധിച്ചും ഇടതുപക്ഷത്തിന് പ്രതീക്ഷക്കനുസരിച്ച് വിജയം കൈവരിക്കാൻ കഴിയാതെ പോയതിൻ്റെ കാരണമായ ഘടകങ്ങളുമെല്ലാം ജനങ്ങളുമായി സംവേദിക്കുന്നതിന് സി പി ഐ എം അതിവിപുലമായ പരിപാടികളാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്. ബൂത്ത് തലത്തിലുള്ള പരിശോധനയും ഇതിനെ തുടർന്ന് നടക്കും. തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി ഉണ്ടായി എന്നത് അത് സമ്മതിക്കുന്നതിൽ ഒരു വൈമുഖ്യവും സി പി ഐ എം പ്രകടമാക്കിയിട്ടില്ല. ഇവിടെ മറ്റൊരു കാര്യം, കടുത്ത സാമ്പത്തിക പരാധീനതകളെല്ലാം നേരിടുന്ന ഘട്ടത്തിൽ, അഭിമുഖീകരിക്കുന്ന ഘട്ടത്തിലും ജനക്ഷേമ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയതിൽ പോയതിനാൽ ജയിക്കുമെന്ന പ്രതീക്ഷയാണ് പൊതുവിൽ കേരളത്തിൽ ഉണ്ടായിരുന്നത്. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ അത്തരം പ്രവർത്തനങ്ങളെല്ലാം പ്രതിഫലിക്കും. എന്നാൽ അതുണ്ടായില്ലെന്ന് മാത്രമല്ല, യഥാർത്ഥത്തിൽ ഒരു തിരിച്ചടി തന്നെയാണ് ഉണ്ടായത്. തൃശ്ശൂരിൽ ബി ജെ പി ജയിക്കുമെന്ന് ഒരു ഘട്ടത്തിലും ആരും കരുതിയിരുന്നില്ല. അതും ഇവിടെ സംഭവിച്ചിരിക്കുകയാണ്. മൊത്തം അത് ഒരു അപമാനകരമായ പാർട്ടി നേതൃത്വം തന്നെ വ്യക്തമാക്കിയത് ഗൗരവമേറിയ പരിശോധനക്ക് എല്ലാവരും വിധേയമാക്കേണ്ട ഒരു ഘടകം തന്നെയാണത്. ഇത്തരമൊരു പശ്ചാത്തലത്തിലാണ് സി പി ഐ എമ്മിൻ്റെ എല്ലാ ഘടകങ്ങളും തുറന്ന് ചർച്ച നടത്തി ജനങ്ങളുമായി സംവേദിച്ച് ഇത്തരത്തിലുള്ള ഇങ്ങനെ വന്നു ചേർന്ന ഈ സാഹചര്യത്തെ മറികടന്ന് മുന്നോട്ട് പോകുന്നതിനുള്ള ശക്തി സമാഹരിക്കുന്നതിന് തീരുമാനിച്ചത്. ഇത്തരമൊരു ചർച്ചയുടെയും ഇടപെടലിൻ്റെയും അടിസ്ഥാനത്തിൽ പാർട്ടിയും ഗവൺമെൻറ്റിൻ്റെയും എല്ലാം പ്രവർത്തനത്തിൽ വരുത്തേണ്ട മാറ്റങ്ങൾ, തിരുത്തലുകൾ, അതെല്ലാം എന്തെങ്കിലും കാര്യങ്ങൾ അങ്ങനെ മാറ്റം വരുത്തേണ്ടതുണ്ടോ എന്നുള്ളതൊക്കെ പരിശോധനയ്ക്ക് വിധേയമാക്കും എന്ന് പാർട്ടി നേതൃത്വം തന്നെ വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുകയാണ്. ജനാധിപത്യത്തിൽ ജനങ്ങളാണ് പരമാധികാരികൾ എന്നതുകൊണ്ട് തന്നെ അവർ നൽകുന്ന നൽകിയ മുന്നറിയിപ്പ് സി പി ഐ എമ്മിന് ഒരിക്കലും സി പി ഐ എം അവഗണിക്കുന്ന പ്രശ്നമുണ്ടാവില്ല. ഇവിടെ പെൻഷനും ജീവനക്കാർക്കുള്ള ആനുകൂല്യങ്ങളും എല്ലാം നൽകുന്നതിലെല്ലാം പ്രയാസമുണ്ടായിട്ടുണ്ട് എന്നുള്ളത് മുഖ്യമന്ത്രി തന്നെ സൂചിപ്പിച്ചു. അതൊന്നും ബോധപൂർവ്വം നൽകാതിരിക്കുന്നതല്ല, കേന്ദ്ര സർക്കാർ നൽകേണ്ടതും അനുവദിക്കേണ്ടതും ആയിട്ടുള്ള ഭീമമായ നമുക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ, അർഹതപ്പെട്ട വിഹിതം, അതെല്ലാം കേന്ദ്ര ഗവൺമെൻറ് കണ്ണിൽ ചോരയില്ലാതെ തടഞ്ഞതിനെ തുടർന്ന് വന്നു ചേർന്ന പ്രയാസമാണ് ഇതിനെല്ലാം ഇടയാക്കിയത്. വീണ്ടും നരേന്ദ്രമോദി തന്നെ അധികാരത്ത് വന്ന സാഹചര്യത്തിൽ ഈ പ്രതിസന്ധി തുടരാനാണ്, അല്ലെങ്കിൽ അത്തരമൊരു നിലപാട് ക്രൂരമായ നിലയിൽ തുടരാനാണ് കേന്ദ്ര ഗവൺമെൻറ് തുടരാനാണ് സാധ്യത. കേരളത്തിലെ യു ഡി എഫ് ആകട്ടെ ഇക്കാര്യത്തിൽ നരേന്ദ്രമോദിക്കും കേന്ദ്ര ഗവൺമെൻറ്റിനും ഒപ്പമാണ് നിലയുറപ്പിക്കുന്നത് എന്നുള്ളതും ദൗർഭാഗ്യകരമാണ്. അതിനാൽ സർക്കാരിൻ്റെ പ്രവർത്തനത്തിന് മുൻഗണനാക്രമം നിശ്ചയിച്ച് മുന്നോട്ട് പോകേണ്ടി വരുന്ന സാഹചര്യമാണുള്ളത്. സർക്കാർ ആദ്യം പരിഗണിക്കേണ്ടത് ഏതെന്ന് നിശ്ചയിക്കുമ്പോൾ ഏറ്റവും പിന്നണിയിൽ കിടക്കുന്ന ജനവിഭാഗങ്ങളുടെ ആനുകൂല്യങ്ങൾ ആദ്യം നൽകാൻ കഴിയണം എന്ന് തന്നെയാണ് പാർട്ടി കാണുന്നത്. ഇക്കാര്യത്തിൽ പാർട്ടിയും സർക്കാരും യോജിച്ച് മുന്നോട്ട് പോകും എന്ന് പാർട്ടി നേതൃത്വം തന്നെ, മുന്നണി നേതൃത്വം തന്നെ വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുകയാണ്. സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക നില മെച്ചപ്പെടുകയാണെന്നും ജീവനക്കാരുടെയും അധ്യാപകരുടെയും ഉൾപ്പ അധ്യാപകരും ജീവനക്കാരുമെല്ലാം ഉൾപ്പെടെയുള്ള എല്ലാ വിഭാഗത്തിൻ്റെയും ആനുകൂല്യങ്ങളെല്ലാം നൽകുമെന്നും കഴിഞ്ഞ ദിവസം ധനകാര്യമന്ത്രിയും വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മിക്കവാറും സംഭവിക്കുന്നത് പോലെ ഇത്തവണയും യു ഡി എഫിനാണ് കേരളത്തിൽ കൂടുതൽ സീറ്റ് ലഭിച്ചത്, ഭൂരിപക്ഷം സീറ്റ് ലഭിച്ചത്. അതിന് പ്രധാനപ്പെട്ട കാരണം ബി ജെ പിയെ പരാജയപ്പെടുത്തുകയെന്ന ഇന്ത്യ കൂട്ടായ്മയുടെ ലക്ഷ്യം നേടാൻ കോൺഗ്രസിനെ ജയിപ്പിക്കുന്നതല്ലേ നല്ലതെന്ന ധാരണ ഭൂരിപക്ഷം ജനങ്ങളിൽ ഉണ്ടായതാണ്. പ്രതിപക്ഷ സർക്കാർ രൂപീകരിക്കുന്ന പക്ഷം, പ്രതിപക്ഷം ഒരു സർക്കാർ കേന്ദ്രത്തിൽ രൂപീകരിക്കുന്ന പക്ഷം അതിൻ്റെ നേതൃത്വം കോൺഗ്രസിനായിരിക്കില്ലേ എന്ന ചിന്തയും ഇതിന് അടിസ്ഥാനമായിട്ടുണ്ടാകാം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും ഇത് തന്നെയാണ് സംഭവിച്ചത് എന്ന് നമുക്ക് കാണാനാകും. രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിച്ചത് ഈ ധാരണ പരത്താൻ യു ഡി എഫിന് ആയുധമാകുകയും ചെയ്തിട്ടുണ്ട്.
എന്നാൽ ഇതേ കോൺഗ്രസും യു ഡി എഫും സഹായിച്ചതിനാലാണ് തൃശ്ശൂരിൽ ബി ജെ പി സ്ഥാനാർത്ഥി വിജയിക്കാൻ കാരണമായത്. അവർക്ക് പാർലമെൻറ്റിലേക്ക് അക്കൗണ്ട് തുറക്കാൻ കഴിഞ്ഞത് കേരളത്തിൽ നിന്ന് എന്നതാണ് വസ്തുത. ബി ജെ പി തൃശ്ശൂരിൽ വിജയിച്ചു വന്നത് വിജയിച്ചു എന്നത് മാത്രമല്ല, അവരുടെ വോട്ട് വർദ്ധിക്കുകയും ചെയ്തിട്ടുണ്ട്. തൃശ്ശൂരിൽ എഴുപത്തിനാലായിരം വോട്ടിനാണ് ബി ജെ പി ജയിച്ചത്. കോൺഗ്രസിന് അവിടെ ഒരു ലക്ഷത്തോളം വോട്ട് കഴിഞ്ഞ തവണ ലഭിച്ചതിനേക്കാളും രണ്ടായിരത്തി പത്തൊമ്പതിൽ കിട്ടിയതിനേക്കാളും ഒരു ലക്ഷത്തോളം വോട്ട് കോൺഗ്രസിന്, യു ഡി എഫിന് അവിടെ കുറയുകയും ചെയ്തിട്ടുണ്ട്. ബി ജെ പി അവിടെ പത്ത് ശതമാനം വോട്ട് വർദ്ധിപ്പിച്ചപ്പോൾ കോൺഗ്രസിന് ഏതാണ്ട് പത്ത് ശതമാനത്തോളം, കൃത്യമായി പറഞ്ഞാൽ ഒമ്പത് പോയിൻറ്റ് ഒമ്പത് രണ്ട് ശതമാനം വോട്ട് കുറയുകയും ചെയ്തിട്ടുണ്ട്. കോൺഗ്രസിന് പിന്നിൽ അണിനിരന്ന ഈ ക്രിസ്ത്യൻ ജനവിഭാഗം ബി ജെ പിക്ക് അനുകൂലമായി നീങ്ങിയതാണ് ബി ജെ പിയുടെ വിജയത്തിന് കാരണമായ പ്രധാന ഘടകങ്ങളിലൊന്ന്. ഇതിന് പുറമെയാണ് പരമ്പരാഗത കോൺഗ്രസ് വോട്ടും ബി ജെ പിക്ക് അനുകൂലമായി മാറിയത് എന്നും നമുക്ക് കാണാനാകും. മതം, അതുപോലെ ജാതി, സ്വത്വവാദ പ്രസ്ഥാനങ്ങളും മാധ്യമങ്ങളും എൽ ഡി എഫിനെ പരാജയപ്പെടുത്താൻ യു ഡി എഫിനെയും ബി ജെ പിയെയും എല്ലാം ഒരുപോലെ സഹായിച്ചു എന്നുള്ളത് വസ്തുതയാണ്. അതുപോലെ ഇസ്ലാമിക രാഷ്ട്രവാദികളായ ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും മുസ്ലിം ലീഗും യു ഡി എഫും ഒരു മുന്നണിയായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ പ്രവർത്തിച്ചതും മത്സരിച്ചതും എന്നുള്ളത് നമുക്ക് കാണാനാകും. നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഈ കക്ഷികൾ ചില മണ്ഡലങ്ങളിൽ പ്രത്യേകമായി മത്സരിക്കാറുണ്ടെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ കക്ഷികളെല്ലാം ഒരു മുന്നണിയായിട്ടാണ് ഇവിടെ പ്രവർത്തിച്ചതും മത്സരിച്ചതും. ഈ ന്യൂനപക്ഷ വർഗീയ മുന്നണിയെ ചൂണ്ടിക്കാട്ടി ഭൂരിപക്ഷ വർഗീയത വളർത്തിയെടുക്കാൻ ബി ജെ പിയും ശ്രമിച്ചു. ഈ വസ്തുത മറച്ചു പിടിക്കാനാണ് മതനിരാസമാണ് സി പി ഐ എമ്മിൻ്റെ മുഖമുദ്ര എന്ന പ്രസ്താവനയുമായി മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ രംഗത്ത് വന്നത്. മതനിരോധനത്തെ ഒരു കാലത്തെ കാലത്തും പിന്തുണക്കാത്ത പാർട്ടിയാണ് സി പി ഐ എം എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഏത് മതത്തിൽ വിശ്വസിക്കാനും ഒരു മതത്തിലും വിശ്വസിക്കാതിരിക്കാനുമുള്ള അവകാശം ജനങ്ങൾക്ക് ഉറപ്പുവരുത്തണമെന്നാണ് പാർട്ടിയുടെ എക്കാലത്തെയും നിലപാട്. അതോടൊപ്പം തന്നെ ക്രിസ്ത്യൻ മുസ്ലിം സ്പർദ്ധ വളർത്തി ക്രിസ്ത്യൻ വിഭാഗത്തിൻ്റെ വോട്ട് നേടാനും ബി ജെ പി ശ്രമം നടത്തുകയുണ്ടായി. ഒരേ സമയം ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും വളർത്തി വോട്ട് നേടുകയെന്ന അപകടകരമായ നീക്കമാണ് ബി ജെ പി നടത്തിയത് എന്ന് നമുക്ക് അനുഭവത്തിലൂടെ ബോധ്യമാകും. മണിപ്പൂരിനെ കുരുതിക്കളമാക്കിയത് ഇതേ ബി ജെ പി ആണെന്ന് നാം ഒരിക്കലും മറക്കാൻ പാടില്ല. ഇനി മറ്റൊരു കാര്യം കൂടി നമ്മൾ ചൂണ്ടിക്കാണിക്കേണ്ടതുണ്ട്. തെരഞ്ഞെടുപ്പ് കാലത്ത് ഏതാനും വോട്ട് നേടാനുള്ള നിലപാടിൻ്റെ ഭാഗമായല്ല ന്യൂനപക്ഷ സംരക്ഷണത്തിൻ്റെ സംരക്ഷണത്തെ സി പി ഐ എം കാണുന്നത്. ജനാധിപത്യവും മതനിരപേക്ഷതയുമെല്ലാം ശക്തിപ്പെടുത്താനുള്ള സമരത്തിൻ്റെ മർമ്മപ്രധാനമായ ഏറ്റവും പ്രധാനപ്പെട്ട വശമാണ് ഭാഗമാണ് ന്യൂനപക്ഷ അവകാശങ്ങളുടെ പരിരക്ഷ. അതിന്റെ ഭാഗമായാണ് പൗരത്വ ഭേദഗതി നിയമത്തെയും ഏക സിവിൽ കോഡിനെയും സി പി ഐ എം എതിർക്കാൻ തയ്യാറായത്. ന്യൂനപക്ഷങ്ങളുടെ വോട്ട് കിട്ടുമോ, ഭൂരിപക്ഷ വോട്ട് നഷ്ടപ്പെടുമോ അത് എന്ന് നോക്കിയിട്ടല്ല, അവസരവാദ സമീപനത്തിന്റെ ഭാഗമല്ല ഇത്തരമൊരു നിലപാട് പാർട്ടി സ്വീകരിക്കുന്നത്. ഇന്ത്യൻ റിപ്പബ്ലിക്കും ഭരണഘടനയും സംരക്ഷിക്കാനുള്ള പോരാട്ടത്തിന്റെ ഭാഗമായിട്ടാണ് ന്യൂനപക്ഷ സംരക്ഷണത്തെ സി പി ഐ എം എക്കാലത്തും കണ്ടിട്ടുള്ളത്. ഈ നിലപാട് ആരെങ്കിലും തെറ്റായി മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ആ തെറ്റിദ്ധാരണ തിരുത്താൻ സി പി ഐ എം ശ്രമിക്കുക തന്നെ ചെയ്യും. ജനങ്ങളുടെ വിശ്വാസം ആർജിക്കാനുള്ള എല്ലാ ശ്രമവും പാർട്ടിയുടെയും അതുപോലെ സഖാക്കളുടെയെല്ലാം ഭാഗത്തുനിന്നുണ്ടാകും. തെറ്റുകൾ ജനങ്ങളോട് ഏറ്റുപറഞ്ഞ് അവരുടെ വിശ്വാസം ആർജിച്ച് തിരിച്ചു വരിക എന്നതാണ് പാർട്ടിയുടെ നിലപാട്.